അപ്പൊ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ശിഷ്യന്മാര് ഈ വലിയ വീട്ടിൽ, പട്ടണത്തിൽ വലിയ വീട്ടിൽ ചെന്നു. ഈ വീടിന്റെ പണിയും ചുറ്റുപാടും ഇതിന്റെ സാഹചര്യം കണ്ടപ്പോൾ ഇവരാകെ അന്തം വിട്ടു. എന്റെ ഭാവനയും കൂടെ ചേർത്ത് പറയുക കേട്ടോ, ഇഷ്ടമുണ്ട് യോജിച്ചാ മതി. അപ്പൊ ശിഷ്യന്മാരിങ്ങനെ ചൊരുത്തം പറഞ്ഞു, തോമാച്ച ഇത് ഭയങ്കരം വീടാ കേട്ടോ. ഉടനെ അടുത്തിരുന്ന പുള്ളി പറഞ്ഞു, ഞാനും വന്നപ്പം മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഉടനെ ഒരുത്തൻ പറഞ്ഞു, ഈ ഈ ഇതെല്ലാം ഈ ഫർണിച്ചറെല്ലാം വെളിയിൽ നിന്ന് കൊണ്ടുവന്നാ, എല്ലാം തേക്ക് മീട്ടിയാ. പുള്ളി പറഞ്ഞു, ഞാനും ശ്രദ്ധിച്ചു. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ഇത് ലൈറ്റെല്ലാം പ്രത്യേക ലൈറ്റാ, കെടുകയും കത്തുകയും കെടുകയും കത്തുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഈ സെറ്റിയൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഇരുന്നിട്ട് നല്ല പത പതാന്നിരിക്കുന്നു. ഞാൻ പണ്ടൊരു വീട്ടിൽ ചെന്നപ്പം ആദ്യമായിട്ട് അങ്ങോട്ട് സെറ്റിയിലിരിക്കുക, എന്തോ സുഖമായിരുന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പാണ്. പിന്നെ അവർ കാപ്പി എടുക്കാൻ പോയപ്പോൾ ഞാൻ തന്നെ കുറേ നേരം ഇരിക്കുകയും പൊങ്ങുകയും ചെയ്തു. അവരെ അവർ കണ്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഇരിക്കുകയല്ലയോ. ഞാൻ നോക്കിയപ്പോൾ അങ്ങോട്ട് കാപ്പി എടുക്കാൻ അങ്ങോട്ട് പോരാ, ഞാൻ തന്നെ കുറേ നേരം ഇരിക്കുകയും. നടന്ന കാര്യമായി പറയുന്നു, നമ്മൾ ആദ്യമായിട്ട് ഇത് കാണുക. ഇപ്പോഴും അങ്ങനെ ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവർ ഈ വീട്ടിൽ കയറി ഇതെല്ലാം കൂടെ കണ്ട് അന്തം വിട്ടുപോയി. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ആട്ടെ അന്ത്രയോസേ, നമുക്കിതൊക്കെ കാണാനേ വിധിച്ചിട്ടുള്ളൂ, ഇതൊക്കെ കാണാനേ വിധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരുത്തൻ പറഞ്ഞു, ആട്ടെ നമുക്ക് ഏതായാലും പുള്ളിയുടെ കൂടെ കൂടിയത് കൊണ്ട് ഇത് കാണാനെങ്കിലും ഇടയായല്ലോ, അതാ ഏറ്റവും വലിയ ഭാഗ്യം. നീ യേശുവിനെ അറിഞ്ഞതാ നിന്റെ ഭാഗ്യം, നീ യേശുവിനെ അനുഗമിക്കുന്നതാ നിന്റെ ഭാഗ്യം. ആരേലും നിനക്ക് പത്ത് രൂപ തരുന്നെങ്കിൽ, പച്ചവെള്ളം തരുന്നെങ്കിൽ, നിന്റെ കുടുംബ മഹിമ കൊണ്ടോ ശ്രേഷ്ഠത കൊണ്ടോ കായബലം കൊണ്ടോ വിദ്യാനിപുണത കൊണ്ടോ നിന്റെ ആമൻ അഭ്യാസം കൊണ്ടൊന്നും തരുന്നതല്ല, ആമൻ യേശു ഉള്ളത് കൊണ്ടാ, യേശുവിനെ ഉള്ളത്തിൽ ഏറ്റെടുത്തത് കൊണ്ടാ. ആരേലും ബഹുമാനിക്കുന്നെങ്കിൽ, നടന്നു ചെല്ലുമ്പോൾ കസേര വലിച്ചിട്ട് തരുന്നെങ്കിൽ, പച്ചവെള്ളം തരുന്നുണ്ടെങ്കിൽ, പത്ത് രൂപ തരുന്നുണ്ടെങ്കിൽ, ഒരു നേരത്തെ ഭക്ഷണം തരുന്നെങ്കിൽ, എൻ്റെ പ്രിയരെ, നമ്മുടെ കുടുംബശ്രേഷ്ഠത കൊണ്ടോ മഹിമ കൊണ്ടോ വിദ്യാനിപുണത കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നുമല്ല, ഒന്നുമല്ല, യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. ഹല്ലേലൂയ. അനുഭവിക്കുന്ന എല്ലാ നന്മകളോർത്ത് ദൈവത്തെ സ്തുതിക്കുക. അത് അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി കയ്യും കെട്ടി വായും പൂട്ടിയിരിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുക്കുക. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്ക് ഞാനവൻ എന്ത് പകരം കൊടുക്കും? രക്ഷയ്ക്കുടെ പാനപാത്രമെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദാവീദ് പാടിയതുപോലെ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, നീ ഒരു നല്ല വീട്ടിൽ കിടക്കുന്നെങ്കിൽ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. നീ നല്ലൊരു വണ്ടിയായി യാത്ര ചെയ്യുന്നെങ്കിൽ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. നീ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. ഒരു നേരം നല്ല ഭക്ഷണം കഴിക്കുന്നെങ്കിൽ അത് കർത്താവിനെ അറിഞ്ഞത് കൊണ്ടാ. അനുഭവിക്കുന്ന ദൈവമക്കൾ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്ക്. എനിക്ക് പാടാനുള്ള ട്യൂണും കൃപയില്ലെങ്കിൽ സന്ദർഭം എന്നുകൊണ്ട് പുതിയ പാട്ടാ, എന്നാലും അത് നല്ല പാട്ടാ. അർഹിക്കാത്ത നന്മകളോ എനിക്കേകിടും.
ദയാനിധേ, അർഹിക്കാത്ത നന്മകളും
നന്മകളോ
എനിക്കേകിടും
ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി.
യാചി ഗ്ലോറി യാചിക്കാത്ത
യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക. നീ യേശുവിനെ അറിഞ്ഞതാ നിന്റെ ഭാഗ്യം. ഞാന് ഈ വെള്ളത്തുണിയൊക്കെ കൊടുക്കുമ്പോ ദൈവത്തെ സ്തുതിക്കുന്നതെന്നു വെച്ചാ എല്ലായിടത്തും ഞാൻ പറയുന്നതാ, എന്റെ വല്യപ്പനോ വല്യപ്പന്റെ വല്യപ്പനോ ഇങ്ങനെ വെള്ളത്തുണി എടുത്തോണ്ട് ഈ റോഡിൽ കൂടെ നടക്കാൻ ഒരു കാലത്ത് അനുവദിക്കുകയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അന്തസ്സായിട്ട് ആരും ഈ തുണി പറിച്ചു കീറുന്നുമില്ല, പിടിച്ച് വലിക്കുന്നുമില്ല, ആമ ഉരിഞ്ഞുകൊണ്ട് ഓടുന്നുമില്ല. ആമൻ സ്തോത്രം. അന്തസ്സായിട്ട് ഈ വെള്ളത്തുണി കൊടുത്ത് നടക്കുന്നതിന്റെ കാര്യം നിനക്ക് മനസ്സിലായോ? യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. അല്ല, യേശുവിന്റെ മാർഗം വന്നത് കൊണ്ടാ നീയും ഞാനും ഇന്ന് രാത്രിയിലും തന്റെ ഇടത്തോടും അന്തസ്സോടും ഇവിടെ ജീവിക്കുന്നത്. പിണങ്ങരുത്. പണ്ട് കാലത്തൊരു കണ്ണാടി മേടിക്കാനൊന്നും പലർക്കും മാർഗമില്ല. ഉണ്ടോ? നിങ്ങളുടെ വല്യപ്പനോ വല്യമ്മയ്ക്കോ ഒരു കണ്ണാടി മേടിക്കാനൊന്നും മാർഗമില്ല. പിന്നെ ആരോ ഒരു കണ്ണാടി മേടിച്ചു കൊടുത്തതല്ല, അത് വെച്ചോണ്ട് വേറെ ഒത്തൊക്കെ വായിച്ചു ഒരു കാലൊടിഞ്ഞു. ഒരു കാല് പോയപ്പോ പിന്നെ ചാക്കിയരട് ഒരു പര- പരുവത്തിൽ മറന്നുപോയോ? അതാ പരമാർത്ഥം. ഇടയ്ക്ക് ഞെട്ടുന്ന ഞാൻ കണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാ ഇപ്പൊ നല്ല കണ്ണടയെല്ലാം വെച്ച് നല്ല ഇരിക്കുക. അതൊക്കെ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. നല്ല തുണി ഉടുക്കുന്നത് യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഉൾക്കൊള്ളാനൊക്കത്തില്ല, പക്ഷെ അനുഭവിക്കുന്നവർ ഇതിനകത്തിരിപ്പുണ്ട്. നീ ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. സ്തോത്രം. അച്ചായന്റെ കൂടെ ബൈക്കിൽ ഇങ്ങനെ പുറകിലിരുന്ന് അച്ചായനെ ഒരു കൈ കൊണ്ട് അച്ചായനെ പിടിച്ച് അവ സഹോദരൻ ഇങ്ങനെ കാണിച്ചു പോകുന്നതൊക്കെ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. അന്നേരം അച്ചായന നെടുങ്കുന്നം വളവ് വീശിയെടുക്കുക ഇങ്ങനെ. ബേക്കുട്ടി, നീ വീശുന്നതൊക്കെ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? യേശു നിന്റെ ഉള്ളത്തിൽ വന്നത് കൊണ്ടാ. ആമൻ. നല്ല വീട്ടിൽ കിടക്കുകയല്ലേ, ഫാനെല്ലായിട്ട് കിടക്കുക. ചിലടത്ത് എ സി, ചിലടത്ത് ഫാന്. പണ്ട് ഈ ചൂട് പിടിക്കുമ്പോ എവിടാ ഫാന്? ഏ ഒന്നെങ്കിൽ റബ്ബർ തോട്ടത്തിൽ പോയി കിടക്കും ചൂട് കയറിയിട്ട്. അന്നേരം അവിടെ വെയിൽ വന്നു ഉടനെ വാ എടുത്ത് ഇങ്ങോട്ടിട്ട് ഇവിടെ കിടന്നതൊക്കെ ഇതിനകത്തിരിപ്പുണ്ട്. സ്തോത്രം. ഇല്ലേ? സത്യം പറ, സത്യം പറ, സത്യം പറ. ചിലര് പാള കൊണ്ട് വീശി ഊപ്പാട് വന്ന് ഉണ്ട്, പാള കൊണ്ട്.
വേറെ ചില അപ്പന്മാര് പറയും, എടാ മുറവെടുത്തോണ്ട് വന്നു കൊച്ചുങ്ങള് ചിത്ര തിരുനാളിനെ വീശുമ്പോൾ അത് ഞാൻ ഇങ്ങനെ കെട്ടക്കുക വീശ മുറവാകുമ്പോ കുറച്ച് കോഴിപ്പൂത അയ്യോ ചൊറിഞ്ഞ് കാട്ടി ചൂപ്പാട് വന്ന് അവസാനം അവസാനം പോയ കാര്യമൊന്നും പറയുന്നില്ല. കാറ്റ് കൊള്ളാൻ പോയ പുള്ളി പിന്നെ ആ അല്ല ഞാൻ പറഞ്ഞത് അന്ന് ഫാനൊന്നുമില്ലെന്നേ. പാളയൊക്കെ കമങ്ങിൻ്റെ പാള ഒരെണ്ണം കളയുകയല്ല. അമ്മ പറയടാ കൊച്ചുകൊണ്ട പാള ഉടനെ തള്ള അത് കീറി ഓരോരുത്തർക്കും ഓരോ പാള. എന്നാ ഇത് അച്ചായൻ്റെ പാള, അത് ഏ ചെല്ലി പറയില്ലേ, എടി ഞാൻ ഇറയത്ത് വെച്ച എൻ്റെ പാള. ഓ നിങ്ങൾക്കൊന്നും എല്ലാം ബക്കിങ്ങാം പാലസിൽ നിന്ന് വന്ന തള്ളമാരാ, പാള കൊണ്ട് വീശിൻ്റെ ഊപ്പാട് വന്നതാ. ദൈവത്തിന് മഹത്വം. ഒരു കാര്യം ഇന്ന് രാത്രി പറയാ. അതുകൊണ്ട് ഇപ്പൊ നല്ല വീട്ടിലൊക്കെ കിടക്കുമ്പോഴേ, ഫാനിന്റെ കീഴിൽ കിടക്കുമ്പോഴേ, ഇപ്പൊ കിടന്നുകൊണ്ട് തന്നെ പിടിച്ച് തിരിക്കുന്നേ അഞ്ച് നാല് രണ്ട് ഏ ഇപ്പൊ പിന്നെ തിരിക്കുകയും വേണ്ട, റിമോട്ടാ. മലന്ന് കിടന്നുകൊണ്ട് ഞെക്കുക. അന്നേരം ഞാൻ തമാശ പറഞ്ഞതല്ല, അല്ല ഇതൊക്കെ ഒന്ന് ഓർക്കുന്ന നല്ലതാ കേട്ടോ. നീ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. നിന്റെ നിക്ഷേപീനാകൂലം കലരുന്നൻ മനമേ, എന്തിനാകൂലം കലരുന്നൻ മനമേ, യേശു നായകൻ സമാധാനദായകൻ
കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ, നായകൻ സമാധാന ഗായകൻ നിനക്കെന്നും ധനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ.
നിനക്കെന്നും ധനമേ, എന്തിനാകൂലം ഗ്ലോറി. കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്ത്. ഇന്ന് രാത്രി നീ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. Praise the Lord. അതുകൊണ്ടാ ശിഷ്യന്മാര് പറഞ്ഞത്, നമ്മൾ പുള്ളിയുടെ കൂടെ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് കൂടിയത് കൊണ്ട് ഈ വലിയ വീട്ടിൽ കയറാനെങ്കിലും ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെന്നാലും ഒന്നുകൂടെ പറയുക. ഈ ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് ചില രാജ്യങ്ങളിലും ചില സ്ഥലങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ എന്തോ വലിയ വീട്ടിലൊക്കെയാണ് നമ്മളെ കയറ്റിക്കൊണ്ട് കിടക്കാൻ ഇട തരികയും പിന്നെ ഭക്ഷണം തരികയൊക്കെ ചെയ്യുന്നത്. ചില വീട്ടിൽ ചെന്നാൽ നമ്മൾ അന്തം വിട്ട് ഇത് വീടാന്നോ എന്തുവാ, അയ്യോ ഭയങ്കരം വീടുകൾ. ഒരിക്കലൊരു വലിയ വീട്ടിൽ കൊണ്ട് ചെന്ന് യോഗത്തിന് കൊണ്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂമിലൊന്ന് പോകണം. പുള്ളി രണ്ട് മൂന്ന് വഴിയെല്ലാം കഴിഞ്ഞ് വേറെ കൊണ്ട് അവിടെ ചെന്ന് എന്നാ പൊക്കോളാൻ പറഞ്ഞിട്ട് പുള്ളി പോയി, ഒന്നും പോയില്ല.
ഓ, ഇതെവിടാ തൊടുന്നത് എന്നതാ, ഇതെവിടാ സ്വിച്ച് എവിടാ, വെള്ളം വരുന്ന ഇതിലേ കൂടാ, ചൂടാന്നോ തണുപ്പാന്നോ, നമുക്കിത് വല്ലതും വെളിവുണ്ടോ? ആദ്യമായിട്ട് കാണുക. ആ ഞാൻ പിന്നെ എല്ലാം നോക്കി നോക്കിയിട്ടൊന്നും പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ബെല്ലുണ്ട്, അല്ല ചെമ്പ പുള്ളി വന്ന് അല്ല ഓക്കെ, ഞാൻ പറഞ്ഞു ഒന്നും ഓക്കെ ആയില്ല, ഓക്കെ ആണ്, ഇനി ഇച്ചിരി സമയം കൂടെ വീട്. അപ്പം ഞാൻ ചോദിച്ചില്ലേ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ പുള്ളി പറഞ്ഞു കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പിന്നെ ഒക്കെ കാണിച്ചൊരു പരുവത്തിന്. അല്ല കുറ്റമല്ല, അങ്ങനെയുള്ള വീടുകളിലൊക്കെ ചെന്നിട്ടുണ്ട്. അല്ല അവിടെ കയറാനും ഇത് കാണാനുമൊക്കെ ഇടയായത് യേശുവിനെ അറിഞ്ഞുകൊണ്ടല്ലേ. എൻ്റെ ഭാഷ പറഞ്ഞാൽ കുട്ടനാട്ടിൽ ചെളിക്കകത്തും മിക്കവാറും എൻ്റെ ഫാദറിന് കള്ള് ഷാപ്പിലെ ജോലിയാ. ചിലപ്പോൾ അത് കിട്ടാൻ സാധ്യതയുണ്ട് യൂണിയനായതുകൊണ്ട്. ഒന്നെങ്കിൽ അതേ കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കുന്ന ഇഷ്ടമായിരുന്നല്ലേ, ആ നിലയിലൊക്കെ പോകും. അതല്ലെങ്കിൽ പഠിക്കാൻ അത്ര മെച്ചമില്ല, പഠിത്തമില്ല, അതറിയാവില്ല കേൾക്കുമ്പം, പഠിത്തമില്ല. അപ്പൊ പിന്നെ ആ രീതിയിലൊക്കെ പോകാനാ സാധ്യത. പക്ഷേ യേശുവിനെ അറിഞ്ഞത് കൊണ്ട്, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചത് കൊണ്ട്, ഉന്നതന്മാരുടെ, സേട്ടന്മാരുടെ, കുലീനന്മാരുടെ, മിടുക്കന്മാരുടെ, ആമൻ സ്തോത്രം, വിദ്യാ നിപുണന്മാരുടെ, ആമൻ സമ്പന്നന്മാരുടെയൊക്കെ കൂടെ യാത്ര ചെയ്യുവാനും അവരുടെ വീടുകളിൽ പോകുവാനും പാർക്കുവാനും ശുശ്രൂഷിപ്പാനും എല്ലാം ഇടയായതിന്റെ മർമ്മം എന്തെന്ന് ചോദിച്ചാൽ യേശുവിനെ അറിഞ്ഞത് കൊണ്ടാ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ കർത്താവിനെ അറിഞ്ഞതാ നിന്റെ മാന്യത. Praise the Lord. അതുകൊണ്ടാ പറഞ്ഞത്, നമ്മൾ പുള്ളിയുടെ കൂടെ കൂടിയത് കൊണ്ട് ഇതിനകത്ത് കയറാനും കാണാനും ഇടയായി. ഉണ്ട് ഒരുത്തൻ പറഞ്ഞു, അധിക നേരം ഇരിക്കണ്ട, പുള്ളി ഇപ്പൊ ഇവിടുന്ന് പോകും, പുള്ളി പോകുമെന്ന് സൂക്ഷ നമ്മളെ ഇവിടുന്ന് ഇറക്കും. പുള്ളി അതുകൊണ്ട് ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇരുത്തുന്നത്. അപ്പൊ ചോദിച്ചു, പുള്ളി അങ്ങോട്ട്, പുള്ളി ഇവിടുന്നേ പോകുന്നെന്നാ കഴിഞ്ഞ യോഗത്തിന് പറഞ്ഞേ. കുറഞ്ഞോന്ന് കഴിഞ്ഞാ ഏ ലോകം എന്നെ കാണുകയില്ലെന്നാ കർത്താവ് പറഞ്ഞു. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ കാണുകയില്ല. അതിന് മുമ്പേ പറഞ്ഞു, കഷ്ടാനുഭവങ്ങൾ കൂടെ പോകുക, ഞാൻ ഇവിടുന്ന് പോകുക. അതുകൊണ്ട് പറഞ്ഞ് പെട്ടെന്ന് കണ്ടോളാൻ. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ആട്ടെ ജോയ്ക്കുട്ടി, നമുക്കിതൊക്കെ കാണാനേ വിധിച്ചിട്ടുള്ളൂ, നമുക്ക് ഇത്രയൊരു വീടൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല, ഇങ്ങനെ കാണാനൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെയും ഓർത്ത് ഈ വലിയ വീടുമൊക്കെ കണ്ട് ഹൃദയം അങ്ങ് കലങ്ങി. ഈ വീടും കൂടെ കണ്ടാ കലങ്ങിയത്. അതുകൊണ്ടാ കർത്താവ് പതിനാലാം അധ്യായത്തിൽ എടുത്തു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീടൊന്നും കണ്ട് കലങ്ങണ്ട, വേറൊരു വീടൊരുക്കുന്നുണ്ട്.
വാസസ്ഥലങ്ങളുണ്ട്.
ഇവിടുത്തെ വീട് എല്ലാം സ്ഥിരതയുള്ള വീടല്ല. ലത്തൂരിൽ ഭൂകമ്പമുണ്ടായി തവിട് പൊടിയായി. കോട്ടയത്തും കഴിഞ്ഞ നാളിലൊക്കെ ചെറുതായിട്ട് ചലിച്ചു. പെരയ്ക്കകത്തിരുന്ന സകല എണ്ണവും വെളിയിലിറങ്ങി നിന്നു. അപ്പം ചുമതലപ്പെട്ടവർ പറഞ്ഞു, തുറസായ സ്ഥലത്ത് നിൽക്കുന്ന കുറച്ചുകൂടെ ഏ മൂന്ന് നില വീട് പണിത് മാർബിൾ, രാജസ്ഥാൻ മാർബിളിട്ട ആമ അവറാച്ചനെ നേരെ പോയി പറമ്പിൽ നിൽക്കുക. പെരക്കകത്ത് കയറാൻ മേല. വായിച്ചതല്ലേ, കണ്ടതല്ലേ? സ്തോത്രം. ഇതൊന്നും ശാശ്വതമല്ല. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞേ, ഇവിടുത്തെ വീടും ചുറ്റുപാടും കണ്ട് ഇളകരുത്. ഈ കമ്പിയും മെറ്റലും കുമ്മായോ അല്ലെങ്കിൽ സിമെന്റുമൊക്കെ ആമ മെറ്റീരിയലാ, ഇതൊന്നും നിലനിൽക്കുന്നതല്ല. ആമ നല്ല ഒരു വീട് ഞാൻ നിങ്ങൾക്ക് ഒരുക്കുന്നുണ്ട്. വീടൊന്നൊരുക്കി വിണ്ണിൽ വേഗം വരും തേജസ്സിൽ എന്നൂര ചെയ്തു പോയ എൻ പ്രാണനാഥൻ. വീടൊന്നൊരു വിണ്ണിൽ വേഗം വരും തേജസ്സിൽ എന്നൂര ചെയ്തു പോയ എൻ പ്രാണനാഥൻ. വാക്ക് മാറുകില്ല, താമസിക്കുകയില്ല. വാക്ക് മാറുകില്ല, താമസിക്കൂ. വാഗ്ദത്തം പോൽ വാനിൽ വെളിപ്പെടുമേ. വാക്ക് മാറുകില്ല, താമസിക്കുകയില്ല. വാഗ്ദത്തം പോൽ വാനിൽ വെളിപ്പെടുമേ. യേശുവെ ഞാൻ കണ്ടിടുന്നു, കൺമണി പോലെന്നെ കാക്കും നോനാ. കൃപയിൻ നിറവായി കരുണമയനായി കാരുണ്യവാനായി രക്ഷകനായി. നന്മയാൽ തിന്മകളെ ജയിച്ചവൻ സൗമ്യനായി താഴ്ത്തി മരക്കുരിശതിൽ മരണം വരെ. അതേ നേരമില്ല, സമയം പോയല്ലോ. അപ്പൊ ഇവര് ഹൃദയം കലങ്ങാനുള്ള കാര്യം ഈ വലിയ വീടും ചുറ്റുപാടും ഫർണീഷനായിട്ടുള്ള റൂമും ഇതെല്ലാം കൂടെ കണ്ട് ഹൃദയം കലങ്ങി. അതുകൊണ്ട് കർത്താവ് ഉള്ളമറിയുന്ന പറയുക, ഇതൊന്നും കണ്ട് കലങ്ങി പോകരുത്. ഈ വലിയ വീടും പട്ടണത്തിലെ വീടും ചുറ്റുപാടും കണ്ട് നിങ്ങൾ കലങ്ങരുത്. ഞാനൊരു വീടൊരുക്കാൻ പോകുകയാ. ഇന്ന് രാത്രി ഇതാ നമ്മുടെ പ്രത്യാശ. ഹൃദയം കലങ്ങരുത്. കലങ്ങ കലങ്ങാനുള്ള കാരണത്തിൽ ഒന്നിതാ. ഇനി കലങ്ങരുതെന്ന് പറയാൻ ഒരു മൂന്ന് കാരണം അതേ പറയുന്നുള്ളൂ, അത് വിശദീകരിക്കുന്നില്ല. മൂന്ന് കാരണം. ഒന്ന്, സ്തോത്രം, നമുക്കൊരു ദൈവമുണ്ട്. ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ.
ഇന്ന് രാത്രി മനോവേദനയോടെ ദുഃഖത്തോടെ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്നെങ്കിൽ, എൻ്റെ പ്രിയരെ, ഹൃദയം കലങ്ങരുത്. നമുക്കൊരു ദൈവമുണ്ട്. ഏക ദൈവമായ, നിത്യദൈവമായ, സത്യദൈവമായ, സാക്ഷാൽ ദൈവമായ, സകല മനുഷ്യരുടെയും ദൈവമായ നസറേയനാകുന്ന യേശു ക്രിസ്തു. വിവരിക്കുന്നില്ല, ഹൃദയം കലങ്ങരുത്. നമുക്കൊരു ദൈവമുണ്ട്. ഈ ആയുസ്സിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം സത്യദൈവത്തെ ഭജിക്കുന്നതാണ്, സത്യദൈവത്തെ സേവിക്കുന്നതാ. ഒരു കാലത്ത് നമുക്ക് ദൈവത്തെ അറിയത്തില്ല. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ എട്ട് മുതൽ പഠിക്കുമ്പോൾ വായിപ്പിക്കുന്നില്ല. എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടു. ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങളെ ബലഹീനവും ദരിദ്രമായ ആദിപാഠങ്ങളിലേക്ക് തിരിഞ്ഞ് പുതുതായിട്ട് അതിന് അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമുക്ക് ദൈവത്തെ അറിയത്തില്ല. എത്ര പേരുടെ പുറകെ പോയി? ഏ ചെല്ല് പറഞ്ഞു, ആണ്ട് അവിടെ ശാന്തമ്മ ഇരിക്കുന്നു, ദൈവം കളിച്ചിരിക്കുന്നു. ഉടനെ പറഞ്ഞു, എൻ്റെ ശാന്തമ്മ ഞങ്ങളെ രക്ഷിക്കണേന്ന്. ശാന്തമ്മ ഇത് കഴിയുമ്പോൾ പറയാ, ഞാൻ വീട് പണി നടത്തോണ്ടിരിക്കുക, എന്നെ രക്ഷിക്കാൻ. ശാന്തമ്മ ഏതാന്ന് പിടികിട്ടിയത്? ദൈവ അന്നേരം ശാന്തമ്മ അവിടെ ദൈവം കളിച്ചപ്പോ തങ്കമ്മ ഇപ്പറ ദൈവം കളിക്കുന്നു. ഉടനെ തങ്കയുടെ. അന്നേരം പറഞ്ഞു ബാബു ദൈവമായിട്ട് അവിടെ ഇരിക്കുന്നെന്ന്. ദൈവം ബാബു. എവിടെല്ലാം പോയി, എവിടെല്ലാം ചെന്ന് കയറി, ഗുണം വല്ലോം വന്നോ? നടന്നൂപ്പാട് വന്ന് കാശ് പോയതല്ലാതെ. എന്നാളൊരു ഞാൻ ചോദിച്ചു, എങ്ങനുണ്ട്? എണ്ണ കൂടി ചൂപ്പാട് വന്നെന്ന്. പ്രാർത്ഥിച്ചങ്ങ് എണ്ണ കൊടുക്കുക, നിന്ന് കന്ന് വെള്ളം കുടിക്കും പോലെ കുടിപ്പിച്ച പുള്ളി പറയാ ഇറങ്ങട്ടെന്ന്. എന്നെ ആ ഇറങ്ങുന്നുണ്ട്, പട്ടാന്നില്ല. എവിടെല്ലാം പോയി, വല്ല ഗുണവും വന്നോ? യിരെമ്യാ പറഞ്ഞ ഒരു ഗുണവും വന്നില്ലെന്നാ. മീഖാ പറഞ്ഞിരിക്കുന്നത് സകല മുഖവും വിളറിയിരിക്കുന്നു. എന്നാൽ ഗുണം വന്നതെപ്പോഴാ? യേശുവിനെ അറിഞ്ഞപ്പോഴാ. അവിടുന്ന് സത്യദൈവമാ, നിത്യദൈവമാ, ജീവനുള്ള ദൈവമാ. ഒരു കാലത്ത് ദൈവത്തെ അറിയാതെ നമ്മൾ എവിടെല്ലാം പോയി, എന്തെല്ലാം ചെയ്തു, ഒരു പ്രയോജനവും വന്നില്ല. യേശുവിന്റെ അടുക്ക വന്നപ്പോൾ നിനക്ക് സമാധാനമുണ്ടായി, സന്തോഷമുണ്ടായി, മനഃശാന്തി ഉണ്ടായി. ആമൻ, നിന്റെ കുടുംബം രക്ഷപ്പെട്ടു. ഇന്ന് രാത്രി അതുകൊണ്ട് ഒരു കാര്യം പറയാ, ഹൃദയം കലങ്ങരുത്. കാരണം നമുക്കൊരു ദൈവമുണ്ട്. ഓടിച്ചു നിർത്തുക, ഓടിച്ചു നിർത്തുക. ദാണ്ടെ ബൈബിള് കൊടുത്തേക്കാം, അല്ല ഇനിയും ബൈബിൾ ഇരുന്നിട്ടാ പിന്നെയും പ്രസംഗിച്ചെന്ന് വേണ്ട. സ്തോത്രം, സ്തോത്രം. ഹൃദയം കലങ്ങരുത്. അതിന് രണ്ടാമത്തെ കാര്യം എന്നാണെന്നറിയാമോ? നമുക്കൊരു സ്ഥലം ഒരുക്കുന്നുണ്ട്.
സ്ഥലം ഒരുക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇവിടെ സ്ഥലമൊന്നുമില്ലെന്നോർത്ത് ഭാരപ്പെടേണ്ട, നല്ല സ്ഥലം നമുക്ക് ഒരുക്കുന്നുണ്ട്. ഞാൻ പോയി സ്ഥലമെല്ലാം ഒരുക്കിയാ തിരി ഞാൻ പോയി സ്ഥലമെല്ലാം ഒരുക്കിയാ തിരിച്ചു വരും. ഹൃദയം കലങ്ങരുതെന്ന് പറയാം. മൂന്നാമത്തെ കാര്യം, നമ്മുടെ കർത്താവ് വീണ്ടും വരാൻ പോകുകയാ. എന്തിനാണെന്നറിയാമോ? തിരുസഭയെ ചേർത്ത് കൊള്ളാൻ. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും. തനിക്കായി കാത്തുനിൽക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് അവിടുന്ന് പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷപ്പെടും. കർത്താവ് താൻ ഗംഭീരനാദത്തോട് പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു വീണ്ടും വരും. ഒരിക്കൽ യേശു വന്നു, എന്തിന്? പാപപരിഹാരം വരുത്തുവാൻ. വരുത്തി വരുത്തിയച്ച് അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്ത് അവൻ സ്വർഗാരോഹണം ചെയ്ത് ഇപ്പൊ സ്വർഗത്തിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. പക്ഷപാതം ചെയ്യുന്ന യേശു അധികം താമസിക്കാതെ തിരുസഭയെ ചേർക്കാൻ വീണ്ടും വരാൻ പോകുകയാ. അവിടുന്ന് തിരിച്ചു വരും. ആര് പോകും? മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപാട് പാലിച്ച് കൂട്ടായ്മ ആചരിച്ച് തിരുമേശയെടുത്ത് പ്രാർത്ഥന കഴിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസ്സാക്ഷിയോടെ ജീവിക്കുന്ന കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വീണ്ടും വരും. ആ പ്രത്യാശയുള്ളവർ ദൈവത്തിന് മഹത്വം കൊടുക്ക്. യേശുവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകരുത്, ആരും നഷ്ടപ്പെട്ടു പോകരുത്. ഇവിടെ ഒന്നും നേടാനൊത്തില്ലെങ്കിലും കർത്താവിന്റെ വരവിൽ എല്ലാവരും എടുക്കപ്പെടണം. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം വർത്തിക്കുവാൻ താമസിക്കുന്നില്ല. കർത്താവിന്റെ വരവിൽ പോകണമെങ്കിൽ മുമ്പേ വായിച്ച തീത്തോസിന്റെ ലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ജീവിക്കണം. ലോക ഇമ്പങ്ങളിൽ, ലോക ആഡംബരങ്ങളിൽ, ലോക മോഹങ്ങളിൽ കുടുങ്ങിപ്പോയാൽ അവിടുത്തെ വരവിൽ എടുക്കപ്പെടുകയില്ല. ഭക്തിക്ക് കേടുണ്ടാക്കുന്ന, ഭക്തിക്ക് ഹാനി വരുത്തുന്ന ഒന്നിലും ഇടപെടാതെ ഭക്തികേടും പ്രപഞ്ചമോഹം വർജിച്ചിട്ട് വർജനമാചരിച്ച് ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വീണ്ടും വരും. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. കലങ്ങാനുള്ള കാരണം പലതാ. അതിലൊരു കാര്യമാ, വീട് കണ്ട് കലങ്ങിയതാ. വീടും ചുറ്റുപാടും കണ്ട് ഹൃദയം കലങ്ങി. നിരാശപ്പെടരുത്, ഒരു വീടൊരുക്കുന്നുണ്ട്. കലങ്ങരുതെന്ന് പറയാനുള്ള കാര്യം പല കാര്യത്തിലും മൂന്ന് കാര്യം. ഒന്ന്, ആമേൻ സ്തോത്രം, നമുക്കൊരു ദൈവമുണ്ട്. രണ്ട്, നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കുന്നുണ്ട്. മൂന്ന്, അതൊരുക്കി ക്രമപ്പെടുത്തി തിരിച്ചു വന്ന് നമ്മെ തിരി ആമെ ചേർത്തോണ്ടങ്ങ് പോകും. ഈ പ്രത്യാശയുള്ള ദൈവമക്കൾ അല്പസമയങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുക്കാം.
യേശു വീണ്ടും വരും, യേശു വീണ്ടും വരും. ഈ പ്രത്യാശയുള്ളവർ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കാട്ടെ. അവിടുത്തെ വരവിൽ ആരും കൈവിടപ്പെട്ടു പോകരുത്. അവിടുത്തെ വരവിൽ ആരും ആമേൻ സ്തോത്രം ഉപേക്ഷിക്കപ്പെട്ടു പോകരുത്. അവിടുത്തെ വരവിനായി നമുക്കൊരുങ്ങാം. എല്ലാവരും അല്പസമയം ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അമ്പരത്തിൻ ശക്തികൾ ഭ്രമിച്ചിടുന്നതാൽ അമ്പരപ്പിനാലിലോ നടുങ്ങിടുന്നിതാ. അമ്പരത്തിൻ ശക്തികൾ ഭ്രമിച്ചിടുന്നതാൽ അമ്പരപ്പിനാലിൽ ലോകം കൈയടിച്ച് ഓ യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോ നീ ഒരുങ്ങിടുന്നുവോ?
അമ്പരപ്പിനാലിലോ നടുങ്ങുന്നിതാ. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
വരവിനായി തൻ വചനം പോൽ നീ
വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
ഓ നീക്കം ലോകവാഴ്ച യേശു രാജരാജൻ ഓ സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ.
ഇവിടെ രാജരാജനായി സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ വിശുദ്ധർക്കായി.
ഓ നീക്കം ലോകവാഴ്ച യേശു.
നീക്കും ലോകവാഴ്ച യേശു രാജരാജനായി സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ വിശുദ്ധർക്കായി.
കൈയടിച്ച് ചേർന്ന് തൻ വിശുദ്ധർക്കായി യേശു വരുന്നേ, പൊന്നേശു
യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
നീ ഒരുങ്ങിടുന്നു.
വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
ഓ ഇവിടെ കയറി വരുവിനെന്ന ദൈവശബ്ദം അതിനു വേണ്ടി നീയോ.
ഇവിടെ കയറി വരുവിനെന്ന ദൈവ ശബ്ദം അതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങുന്നുവോ?
ഓ ഇവിടെ കയറി വരുവിനെന്ന ഗ്ലോറി.
ഇവിടെ കയറി വരുവിനെന്ന ദൈവ ശബ്ദം അതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങിടുന്നുവോ?
ഓ അതിനു വേണ്ടി ഉണർന്നു. ഓ യേശു വരുന്നേ, പൊന്നേശു
യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
ഒരുങ്ങിടും.
വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?
കരമുയർത്തി ഹല്ലേലൂയ പാടാം. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാം. ഇതുവരെയും എന്നെ കേട്ടിരുന്ന ബഹുമാന്യരായ എല്ലാ കർത്തദാസന്മാർക്കും ദൈവമക്കൾക്കും വെളിയിലൊക്കെ ധാരാളം ആൾക്കാർ ശ്രദ്ധിച്ചു. ദേശവാസികൾ, ടൗണിൽ വ്യാപാരം ചെയ്യുന്നവർ, വാഹനം ഓടിക്കുന്നവർ, എല്ലാവർക്കും നന്ദി. ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്നാട്ടെ, ഒറ്റ മിനിറ്റ്, നമ്മുടെ സമാപന യോഗമാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്നാട്ടെ. ഒക്കുന്നെങ്കിൽ രണ്ട് കരങ്ങളും വീശി ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താം. ഇന്നും എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കരങ്ങൾ വീശി പാർക്കും നമ്മളെല്ലാം.
പാർക്കും നമ്മളെല്ലാം എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം.
ഓ ഇന്നും എന്നേക്കും പിരിയാതെ. ജനമേ, യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. കരമുയർത്തി ഹല്ലേലൂയ പാടാം. എല്ലാവർക്കും ഇരിക്കാം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. വിശ്വസ്തരും വിശുദ്ധരുമായി ജീവിക്കാം. എന്നെ ഈ ശുശ്രൂഷയ്ക്ക് ക്ഷണിച്ച കർത്തദാസനും സഭയ്ക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ചു.
Praise Lord. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഐശ്വര്യമായി വചനം ശുശ്രൂഷിച്ച
നിങ്ങൾ ആരാധനയ്ക്ക് എങ്ങും പോകാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ വന്ന് ആരാധിക്കണം, നിത്യതയിലെത്തണം. അതിന് വേറെങ്ങും പോകാത്തവരും പോകാൻ താല്പര്യമുള്ളവര് ഈ ദൈവദാസനുമായിട്ട് പരിചയപ്പെട്ട് നമ്പര് മേടിച്ച് പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും സംബന്ധിക്കണമെന്നും ദൈവദാസൻ എന്നുള്ള നിലയിൽ ഓർപ്പിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.
പ്രൈസ് ലോർഡ്. ഐശ്വര്യമായി ഇന്ന് രാത്രി വചനം ശുശ്രൂഷിച്ച കർത്തദാസനുള്ള നന്ദി അറിയിക്കുകയാണ്. ആമേൻ.